അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Razeen Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടൊരു വ്ളോഗായിട്ടാണ്. അപ്പം മുഴുവനായ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മാഹി ബീച്ച്. ഞാൻ എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനിൽ ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ പോയാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിനോദ സ്ഥലമാണ് മാഹി നടപ്പാത, മാഹി ബീച്ച് എന്ന് പറയുന്ന സ്ഥലം. അവിടെ നമ്മൾ പോവാതിരിക്കില്ല, എപ്പോഴും പോയാൽ പോകും. അങ്ങനെ ഒരു ദിവസം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞ പിറ്റേന്ന് ഞാൻ പറഞ്ഞു, ഇത്ര നമുക്കൊന്ന് ബീച്ചിൽ പോയി കുളിച്ചാൽ. അങ്ങനെ നമ്മൾ രണ്ടുപേരും ബീച്ചിൽ വന്ന് കുളിക്കാൻ വേണ്ടി തയ്യാറെടുപ്പായിട്ട് വന്ന്, അപ്പോൾ അവിടെ ആളൊന്നുമില്ല, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ സൂര്യൻ ഒന്ന് ശരിക്കൊന്ന് വരട്ടെ എന്ന് നമ്മൾ ആ പാറമേലിരുന്നു. അന്നേരം വീഡിയോ എടുത്തതാണത്. അതിനുശേഷം നമ്മൾ കുളിച്ച്, അവിടെ ആളൊന്നും ഉണ്ടായിരുന്നില്ല. വീട് കുറച്ച് ബേക്കോട്ട് എല്ലാവരുടെ വീട്, ബീച്ച് കുറേ സ്ഥലം കഴിഞ്ഞിട്ട് വീടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സ്കൂളിൽ കുട്ടികളെ അയക്കേണ്ട തിരക്ക്, ഓഫീസിൽ പോകേണ്ട തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആരും പുറത്തേക്കൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് നടന്ന് കുളിച്ചതിന് ശേഷം ബീച്ചിൽ നിന്ന് നടന്നപ്പോൾ നമ്മൾ ഡ്രസ്സ് ഉണങ്ങി. പിന്നെ വീട്ടിലേക്ക് പോകണല്ലോ. പിന്നെ ഇതാ ഈ പെണ്ണ് നടക്കുന്നുണ്ടാ, നടക്കുന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഗുരു സിനിമയിൽ നമ്മളെ അവരില്ലേ പരക്ക, ഈ കണ്ണ് കാണാത്തവർ പരക്ക ഇങ്ങനെ പുറത്തും തലയിൽ കിരീടമെല്ലാം വെച്ച് നടക്കുന്ന ആ ഒരു പെണ്ണ് ലക്കില്ലാത്ത നടക്കുന്ന പോലെ എനിക്ക് തോന്നി. ആരുമില്ല, ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാന്ന് പുഴനെയും കടലിനെയും ഒന്ന് തലോടാൻ ചൊല്ലി ഒരു കല്ലെടുത്ത് ഞാൻ എറിഞ്ഞു. നല്ല സ്റ്റൈലാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടന്ന് പിന്നെ ഡ്രസ്സൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. പിന്നെ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തത്. ഈ ഡെക്കറേഷനൊക്കെ ഇന്ന് രാത്രിയോ നാളെ രാത്രിയോ കത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മളെ ന്യൂ ഇയർ പ്രമാണിച്ച് പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് വേണ്ടിയിട്ട് വെച്ചത്. അപ്പോഴത്തേക്കാണ് ഒരു സാങ്കേതികത്വം വന്നതുകൊണ്ട് നമ്മൾ ആ പരിപാടി 4-ാം തീയതിക്ക് മാറ്റി. 4-ാം തീയതി ഒന്നും നിൽക്കാനുള്ള സമയം എനിക്കില്ല. ഞാൻ 3-ാം തീയതിയോ 4-ാം തീയതി രാവിലെയോ പോകും. പരിപാടിക്ക് നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഈ വിവരം വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ എൻ്റെ മോനിക്ക് ഒറ്റ നിർബന്ധം, അവനിക്കും ഇങ്ങനെ തന്നെ ബീച്ചിൽ വന്ന് മുങ്ങണമെന്നും. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. എന്നാൽ നമ്മളിങ്ങോട്ട് വരുമല്ലോ, അവിടെ ബീച്ചിലെപ്പം പോകില്ലാലെങ്കിൽ വൈകുന്നേരം ഭക്ഷണം ചായയൊക്കെ കുടിച്ച് അസംസ്കാരത്തിന് ശേഷം ഞാനും അവനെയും കൂട്ടി ബീച്ചിൽ വരുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൻ്റെ റോഡും വന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് തിരിച്ചു വരുന്ന ഓട്ടോറിക്ഷ ആകുമ്പോൾ 10-ഉം 10 രൂപ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഡയറക്റ്റ് ഓട്ടോറിക്ഷ പിടിക്കുകയാണെങ്കിൽ 70-80 രൂപ നടപ്പാതയിലെത്താൻ വേണ്ടി കൊടുക്കണം. അപ്പം ഞാൻ ലാഭത്തിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ വീട്ടിൻ്റെ റോഡും വന്ന് ഓട്ടോറിക്ഷ പിടിച്ച് ഞാൻ മാഹി പാലം ഇറങ്ങാമെന്ന് വിചാരിച്ചു. പാലത്തിൻ്റെ അപ്പുറമാണ് ബീച്ചിലേക്ക് പോകേണ്ട റൂട്ട്, നമ്മൾ വിചാരിച്ച ബീച്ചിലേക്ക് പോകേണ്ട റൂട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാഹി പുഴ. മാഹി പുഴൻ്റെ ഈ ഭാഗത്ത് അങ്ങോട്ട് റോഡിന് പോയാലാണ് എൻ്റെ വീട് കിടക്കുന്നത്. ഇപ്പുറത്തും പുഴയുണ്ട്, ഇപ്പുറത്തെ ഭാഗത്താണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് ഈ സൈഡിൽ കൂടെ നടന്നിട്ട് ഇനി റോഡ് കടന്നിട്ട് വേണം നമുക്ക് ആ ഫുഡ് വേൻ്റെ ഭാഗത്തേക്ക് പോകാൻ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ നമ്മളെ ഒരു ഫാമിലി ഫ്രണ്ടിനെ കണ്ടു.
അനിയത്തിയുടെ ഫ്രണ്ട് ആയിരുന്നു. അപ്പോൾ അവളെ കണ്ടപ്പോൾ അവളോട് സംസാരിച്ച് അവളോട് കുറച്ച് കുശലമൊക്കെ പറഞ്ഞ് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ എൻ്റെ മോനിക്ക് കലി വരുന്നുണ്ട്. അവനിക്ക് പെട്ടെന്ന് തന്നെ സമയം ലേറ്റാകുന്നുണ്ട്, കടപ്പുറത്തെത്തിയിട്ടൊന്ന് മുങ്ങണം. അപ്പോൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ അവളെ വണ്ടി വന്ന് അവൾക്ക് നാട്ടിലേക്ക് പോകുന്ന ബസ് വന്നപ്പോൾ അവൾ ആ ബസ്സിൽ കയറി. കുറേ വർഷമായി അവളെ കണ്ടിട്ട്, കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു. എനക്കും അവൾക്കും നല്ല സന്തോഷമായി. അപ്പോൾ നമ്മൾ വർത്താനവും പറഞ്ഞ് പിന്നെയും നമ്മൾ യാത്ര തിരിച്ചു. അങ്ങനെ നമ്മൾ അവസാനം നടന്ന് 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 നമ്മുടെ നടപ്പാതയിൽ എത്തി. നടപ്പാതയിൽ പിന്നെ അവിടുത്തെ വിശേഷമാണ് ഞാൻ കാണിക്കുന്നത്.
ഇനി
അമ്മ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇതാ നമ്മളെ നടപ്പാതമേലെത്തി. നടപ്പാതയിലെത്തിയപ്പോൾ എൻ്റെ മോൻ്റെ ഓരോ ചോദ്യം, അമ്മ ഈ പുഴയിൽ ചളിയിൽ മുങ്ങിപ്പോവോ? അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് പരിചയമില്ല, ഒന്ന് പരിചയപ്പെട്ടുകൂടെ എന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല. അങ്ങനെയൊക്കെ ഓരോ വാർത്ത. ഇവർ കലി വന്നിട്ടാണുള്ളത്. പെട്ടെന്ന് ബീച്ചിലെത്തണം. എന്താ വെച്ചാൽ നേരത്തെ അവൻ വിളിക്കുന്നുണ്ട്. ഞാൻ ഉരുണ്ട് ഉരുണ്ട് മണിഞ്ഞ് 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 ഇതുവരെ സമയമാക്കിയതാണ്. പിന്നെ അവൻ പറഞ്ഞ സ്ഥിതിക്ക് അവൻ്റെ സന്തോഷം കെടുത്താൻ എനിക്ക് തോന്നിയില്ല. ഞാനും അവനും സ്പീഡിൽ നടക്കാൻ തുടങ്ങി. സാധനം മഗ്‌രിബ് അടുക്കാറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉരുണ്ട് കളിച്ചോണ്ട് ഇങ്ങനെ ലേറ്റായി പോയി. ഡെക്കറേഷനെല്ലാം കത്തേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ന്യൂ ഇയറിൻ്റെ പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാറ്റി 4-ാം തീയതിക്കേക്ക്. അപ്പോൾ അപ്പോഴത്തേക്കൊന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോൾ ചില സമയം കത്തിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഭയങ്കര സ്പീഡിലേക്ക് പോവുകയാണ് ബീച്ചിലേക്ക്. അങ്ങനെ ബീച്ചിൻ്റെ വഴി എത്തിയപ്പോൾ എനിക്ക് ആശ്വാസമായി. അങ്ങനെ അവന് വീട്ടിൽ നിന്ന് തന്നെ വരുമ്പം തന്നെ അവന് ഞാൻ പാൻറ്റിൻ്റെ അടിയിൽ ഒരു ട്രൗസർ ഇടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കടലിൽ മുങ്ങിയാൽ പുള്ള് നനയുമല്ലോ. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതും കൊണ്ട് തന്നെ വീട്ടിൽ തിരിക്കണമല്ലോ, അപ്പോഴത്തേക്ക് തണുപ്പ് പിടിക്കുമല്ലോ.
എന്തിനാ ഇത്ര ഞാൻ ഊരുവല്ലോ ആളെ മുമ്പെന്ന്.
പിന്നെ അവന് ഈ മാറാൻ വേണ്ടിയിട്ട് അവർ കാണുന്ന അവിടെയുള്ള ആൾക്കാർ കാണും മാറാൻ വേണ്ടി കല്ലിൻ്റെ ബേക്കിൽ പോയതാണ്. പക്ഷേ വീഡിയോ കൂടെ എല്ലാവരും ഇപ്പം കാണുന്നുണ്ടല്ലോ. അവനറിഞ്ഞാൽ എന്നെ കൊല്ലും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ അവനിതാ പാൻറ് ഊരി നിക്കറിട്ടിട്ട് ഇറങ്ങാൻ പോവാണ്.
നിലത്താക്കല്ല, ഷൂസും കൊണ്ട് ഉമ്മാന്റെ കയ്യിൽ കൈമ പിടിക്കേ ഷൂസ്.
എനിക്ക് വന്ന വഴിയൊക്കെ ഓക്കെയാണ്. കടലിൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഞാൻ നേരത്തെ വന്ന സ്ഥലം തന്നെയാണോ ഇത്?
വാ,
നല്ല മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ കണ്ട കടലല്ല ഇപ്പം കണ്ടത്. ഇവിടെ എല്ലാം രാവിലെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം ഇവിടെ ഒന്നും വെള്ളം കാണുന്നില്ല.
ചെരുപ്പ് ഉമ്മ ഷൂസ് കഴിക്കട്ടെ.
എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത കടൽ പുറകോട്ട് വരുന്നത് വേലി ഇറക്കം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഏറ്റവും ഇഷ്ടമല്ലേ ബീച്ചിൽ കളിക്കാൻ.
വരുന്നു വരുന്നു. ആ
അവൻ കളിക്കട്ടെ എന്ന് ചോദിച്ചാൽ എൻ്റെ കൂടെ ഞാനും ഇറങ്ങുന്നുണ്ട്. ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ, കുഞ്ഞുമോനല്ലേ. പിന്നെ കുറച്ച് കുട്ടികളും കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവനെ വിട്ടു, അവനിങ്ങനെ കളിക്കുകയാണ്. അവൻ പറഞ്ഞപ്പോൾ ഞാനും തന്നെ എൻ്റെ ഷൂസ് ഊരി ഞാനും അവൻ്റെ കൂടെ പോയി. പോയപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മുത്തുച്ചിപ്പി കിട്ടുക എന്നത്. ആ മുത്തുച്ചിപ്പി ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്ന ശംഖ് മുത്തുച്ചിപ്പി ഇതെല്ലാം പെറുക്കാൻ നിൽക്കും ഞാൻ.
അങ്ങോട്ടോളം പോണ്ട, ആളില്ല, ആരും ആൾക്കാരധികം ഇല്ല. അതുകൊണ്ട് അവിടെ നിന്ന് കുഞ്ഞോ കല്ലുമ്മക്കായ ഉണ്ട് ഇവിടെ. ഇതാ ഇവിടെ കുഴിയുണ്ട് കേട്ടാ, ആടുന്ന് കളിച്ചോ.
കല്ലുമ്മക്കായ ഉണ്ടോ നോക്കാമല്ലോ നമുക്ക്. നേരത്തെ കല്ലുമ്മക്കായ കല്ലുമ്മക്കായ ഉണ്ടോ നോക്കട്ടെ.
കുഴിയുണ്ട് ഇവിടെ.
അതിമ്മ കല്ലുമ്മക്കായ ഉണ്ടോന്ന് പറിക്ക്. വെള്ളം കുറഞ്ഞു പോയിക്കല്ലേ. നമ്മൾ വരുമ്പോൾ അവിടം വരെ വെള്ളം.
ആ, നല്ല കുറവാ.
ആ കല്ലുമ്മ ചോട്ടുണ്ട്.
സുനാമീന്റെ ചാൻസ് അത്.
നമ്മൾ ഇവിടുന്നല്ല കുളിച്ച്.
എന്താ ഇവിടെയാ?
ഇതാ അങ്ങോട്ട് ഇനി എത്ര ദൂരം വരെ വന്നിട്ടില്ല. കല്ലുമ്മക്കായ ഉണ്ടോ നോക്കാലോ.
ഉമ്മ, ഒന്ന് അവിടെ ഞാൻ കേറി കുളിച്ചോട്ടെ. കല്ലും കൈ അവിടെ.
ഓ, ആഫ്രിക്കൻ വെച്ച് കല്ലുമ്മക്കായ ഒന്നുമില്ല. ഇന്നലെ
കുറേ ഇതാ ഇതിനകത്ത്.
കുഞ്ഞി കല്ലുമ്മക്കായ, കുഞ്ഞി കുഞ്ഞി കല്ലുമ്മക്കായ ഇതാടാ ഇവിടെ എല്ലാം. ഇത് വലുതാണ്. പോയിക്കോ മോനെ. ഇതാ നേരത്തെ ഇല്ല, അവിടം വരെയായിരുന്നു വെള്ളം. അതാ പെട്ടെന്നൊരു കൂടലാ. അത് നമുക്ക് ഒന്നും ഓടാനും ചാടാനും പറ്റൂല. അവിടം വരെ എത്തും അന്നേരം.
വെള്ളം ഇപ്പൊ കൂടി കൂടി.
ഒരു കലംകായി പറിക്കുന്നു. അതാ കണ്ടാ വരുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറി വരുന്നുണ്ടോ? കയറി വരുന്നുണ്ടോ വെള്ളം? നേരത്തെ ഇത്ര ഇല്ലായിരുന്നു. വലിഞ്ഞു പോയതാ, വലിഞ്ഞ് ഒഴുകി വരുന്നുണ്ടാ. ഇനിയിപ്പോ വെള്ളം നിറഞ്ഞു വരും.
അതിനെന്താ, പിന്നെ വെള്ളം നിറയുണ്ടേ? ഇന്ന് അന്ന് നമ്മൾ അവിടെ വന്നപ്പോ അവിടെ ഉമ്മ ഇവിടം വരെ ഇറങ്ങിക്കണ്ടി. നല്ല ആരുണ്ടാവും അവിടെ. വാ, ഇവിടെ ആൾക്കാരും ഉണ്ട് അവിടെ.
അവിടെ ആൾക്കാർ കളിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല. ഇവിടെ എന്നാൽ ആളില്ല, അവിടെ ആരുമില്ല. നേരത്തെ അല്ല, നേരത്തെ ഇല്ലേ?
എന്നാ ഞാൻ അങ്ങ് പോകും.
നേരത്തെ ഈ കല്ലൊന്നും ഞാൻ കണ്ടില്ല. നേരത്തെ ഈ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കല്ലെല്ലാം വെള്ളത്തിന്റെ അടിയിലാ. ഞാൻ കണ്ടില്ലല്ലോ നേരത്തെ. ഇങ്ങനെ ഇവിടെ തന്നെയല്ലേ വന്നേ.
എവിടെയാ, എവിടം വരെ നിങ്ങൾ ഉണ്ടായിരുന്നു?
ഇതെന്താ ആ ബീച്ച് എടുത്തു ഞാൻ കണ്ട ബീച്ച്.
എന്താ മാറിപ്പോയല്ലോ. ഇപ്പൊ ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവന്ന.
നോക്കട്ടെ. ഞാൻ എന്നിട്ടില്ലേ, ആ ഈ കല്ലെല്ലാം നേരത്തെ വെള്ളത്തിന്റെ അടിയിലായിരുന്നു.
എന്താ എവിടെ ഉണ്ടാവുക?
ഇങ്ങനത്തെ കല്ലൊന്നും ഞാൻ കണ്ടില്ല നേരത്തെ. സത്യ പറയുന്നേ, നേരത്തെ ഇവിടെ എല്ലാം കടൽ തീരയായിരുന്നു. ഇതൊന്നും കണ്ടിട്ടില്ല ഈ കല്ലൊന്നും. അയ്യോ, അതെന്താ അങ്ങനെ? ഞാനിതില്ലേ നേരെ ഇങ്ങനെ അങ്ങ് നടന്ന് അതെടുത്തു ആ ബീച്ച് ഇതന്നല്ല.
എല്ലാ ഉമ്മി, അതാണ് ഉമ്മി.
അല്ല, ഇവിടെ വന്നേ നമ്മള് അവിടെ കളിച്ചേ.
ഇപ്പൊ ഇങ്ങോട്ട് വന്നു.
നമ്മളെ ഡ്രസ്സും എല്ലാം ആടിയുള്ള. താഴ്ന്നു പോകുന്നുണ്ടോ? എടാ കുഞ്ഞല്ലേ, വലുതുണ്ടാവും ഇവിടെ. അയ്യോ, സഞ്ചിയൊന്നും എടുത്തില്ലല്ലോ നമ്മള്. അങ്ങനെയാണ് പറിക്കായത്. കല്ലും കൈ പറിക്കാനൊന്നും.
നോക്കട്ടെ നോക്കട്ടെ കല്ലുമ്മക്കായി.
ഞാൻ പോണാണേ.
ഇങ്ങോട്ട് വാ. ഇഷ്ടം പോലെ കല്ലുമ്മക്കായി ഇതാ. കുഞ്ഞി കുഞ്ഞി കല്ലുമ്മക്കായി അല്ലേ ഗൈസ്? കണ്ടാ നിറഞ്ഞ് കിടക്കുന്ന കണ്ട കല്ലുമ്മക്കായി. ഇതെത്രയോ കാണുമ്പോൾ, ശരിക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും, അത്ഭുതവും തോന്നുന്നുണ്ട്. കണ്ടാ ഇതെല്ലാം ഈ കറുത്ത് കിടക്കുന്നതെല്ലാം കല്ലുമ്മക്കായി. ഇതെത്രയുണ്ട്! ഇത് വാങ്ങിക്കണമെങ്കിൽ എത്ര പൈസ വേണമെന്ന്. ഇത് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും ബാക്കി വെക്കൂല, എല്ലാവരും പറിച്ചുകൊണ്ട് പോകും. പിന്നെ വേറെ ഭാഗത്തുണ്ട് നമ്മൾ കാണുന്നത്. അതിലെനിക്ക് തോന്നുന്നത് ഇപ്പുറത്തുള്ള ഭാഗത്തുള്ള ഇവർ പറിച്ചതിൻ്റെ ബാക്കി സാധനം അവിടെ കാണുന്നത് എനിക്ക് തോന്നുന്നത്. അവിടെ കല്ലുമ്മക്കായ ഒന്നും കാണുന്നില്ല, ഇങ്ങനെ വൈറ്റ് ഈ ഉത്തിൽക്ക പോലത്തെ സാധനങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞു എത്ര കല്ലുമ്മക്കായ ഉണ്ടായി നമുക്കെല്ലാം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ അവിടെ നിന്ന് പറിച്ചതായിരിക്കും ഇന്നലെ എല്ലാം. പക്ഷേ ഇന്ന് ഈ കുഞ്ഞി ഇന്ന് രാവിലെ പൊങ്ങി വന്ന ആ കല്ലുമ്മൽ കുഞ്ഞി കുഞ്ഞി വിരിഞ്ഞിട്ടുണ്ടാവും.
എല്ലാവരും പോയെന്ന്.
ഇപ്പം നാളെ ഇപ്പോൾ അത് വലുതാവുമായിരിക്കും.
ഉമ്മ, ഇതൊക്കെ വെള്ളത്തിന്റെ അടിയിലായിരുന്നു മുഴുവനും.
അപ്പോഴത്തേക്ക് ആരും വെച്ചേക്കൂല, അപ്പോഴത്തേക്ക് എല്ലാവരും പറിച്ച് കളയും. അപ്പം ഞാനുള്ളതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി പറിക്കാമെന്ന് വിചാരിച്ചു.
ഞാനും മാമയും വന്നപ്പോ ഇതൊന്നും കണ്ടിട്ടില്ല.
വെള്ളം വലിഞ്ഞു പോയതാ ഇപ്പോൾ. രാവിലെ ഇങ്ങത്തോളം വെള്ളമായിരുന്നു.
ഉമ്മീ, ഉമ്മ, ഉമ്മ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയാലോ?
ആ വാ
എന്താന്നറിയാവോ?
ഫോട്ടോ എടുക്കട്ടെ.
വലുതുണ്ടാവും, നോക്കാവാ.
വലുതില്ലടാ, വലുത് നീ എങ്ങനെ കൊണ്ടുപോകും കൊടുത്താ?
ഉമ്മ, വലുത്.
നല്ല കുഞ്ഞിയാടാ.
ഉമ്മ, എനിക്കൊന്ന് കടലിൽ ഇറങ്ങണം.
ഇതിപ്പോ 2-3 ദിവസം കൊണ്ട്, ആ 2-3 ദിവസം കൊണ്ട് വലുതാവും എനിക്ക്.
ഉമ്മ, എനിക്കൊന്ന് കടലിൽ
ഇതൊന്ന് ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് അടിച്ചേ.
പോയിക്ക്. ആ കല്ലിന്റെ അവിടെ അച്ഛയില്ല, അവിടം വരെ ഇതിൽ കൂടെ നടന്ന് നടന്ന് പോയിക്ക്. എന്നിട്ട് അവിടെ നമ്മൾ ചാടിയേ.
ആ കൈ
അമ്മ, ഞാൻ ഇറങ്ങട്ടോ. വാ.
എല്ലാം കൈ ഇത് വലുതാൻ അയിമലാറ്റിടാൻ. വാ മോനെ, അവിടെ നിന്ന് കിടന്നോ, അവിടെ കിടന്നോ.
ഉമ്മയും കൂടി കിടക്കും.
ആ ഞാൻ ഇത്രയും നല്ല ഞാൻ കിടന്നൂട് റസീനെ.
എന്നെ കിടത്തി.
അല്ലെ ആ കല്ലിൻ്റെ ഇടയ്ക്കിൽ കിടന്നോ, ആൾക്കാരുണ്ട് അവിടെ. കിടന്നോ. ആരും ഇല്ല, ആള്
വെള്ളം തരിക.
കേറി വരുന്നുണ്ട് അല്ലേ? കിടന്നോടാ.
ഇവിടെ കിടന്നാലും അത്ര സുഖം.
ആ അങ്ങോട്ട് പോയാലും നീന്താ അറിയാന്നല്ലേ മോൻ പറഞ്ഞ. അല്ലേ വർത്താനം പറഞ്ഞ നീന്താ അങ്ങനെയൊന്നല്ലേ വന്നേ. ഞാൻ ഫുള്ളിതാ നനയുന്നു. ബാ.
വാ കുട്ടി. ഏ?
കിടന്നോട്ടെ?
അനങ്ങാണ്ടവിടെ ഇരുന്നോ.
വെള്ളം കൂടുന്നുണ്ട്.
അത് കൂടും, ആളെ കണ്ടാ.
നല്ല സന്തോഷത്തിലാണ് ഇന്നുള്ളത്. അവനിക്ക് ഈ കല്ലുമ്മക്കായ് കാണിച്ചു കൊടുക്കാനും പറ്റൂ, ഞാനും കണ്ടു. പിന്നെ അവന് ബീച്ചിൽ നിന്ന് കളിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനത്തെ നല്ല സന്തോഷമായിട്ടാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോയത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കണിൽ ഓൾ ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you, by, അസ്സലാമു അലൈക്കും, take care, bye bye.